വിവാഹങ്ങൾ വ്യത്യസ്തമാക്കാനാണ് ഇപ്പോൾ മലയാളികൾ ശ്രമിക്കുന്നത്. വിവാഹാഘോഷത്തിന്റെ ഭാഗമായി വരനും വധുവിനും സുഹൃത്തുക്കളുടെ വക റാഗിങ്ങും ഇപ്പോൾ നിത്യസംഭവമാണ്. ഇത്തരം റാഗിങ്ങുകൾ അതിരുവിടുമ്പോൾ വൻ വിമർശനവും ഉണ്ടായിട്ടുണ്ട്. അതിരുവിട്ട പരിഹാസവും റാഗിങ്ങും ചിലപ്പോഴൊക്കെ കുടുംബാംഗങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. ഇത്തരം അതിരുവിട്ട റാഗിങ്ങിന് നിയന്ത്രണമുണ്ടാക്കണമെന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് Kerala Police. റാഗിംഗ് കാരണം കല്യാണം കൂട്ടത്തല്ലിൽ അവസാനിക്കുന്നത് മുതൽ കല്യാണം മുടങ്ങിപ്പോയ സംഭവങ്ങൾ വരെയുണ്ട്. വരന്റെ സുഹൃത്തുക്കൾ ഒരുക്കിയ തമാശകളിൽ മാനസിക നില പോലും തെറ്റി വിവാഹദിനം തന്നെ വിവാഹമോചനത്തിലെത്തിയ സംഭവം ഉണ്ടായിരുന്നു. എന്നും ഓർത്തുവെക്കുവാൻ കൂട്ടുകാർ ഒരുക്കുന്ന ഇത്തരം കലാപരിപാടികൾ പുതുജീവിതം തുടങ്ങുന്നവരുടെ മേൽ കരിനിഴൽ വീഴ്ത്തരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് കേരള പോലീസിന്റെ facebook പോസ്റ്റ് വൈറലാകുന്നത്. കേരള പോലീസിന്റെ facebook പോസ്റ്റ് ഇങ്ങനെയാണ്: കല്യാണ ദിവസം വരനെയും വധുവിനെയും സ്വീകരിക്കുന്ന ആഘോഷങ്ങളും റാഗിങ്ങുമെല്ലാം ഇപ്പോൾ ക്രമസമാധാന പ്രശ്നമാവുകയാണ്. ഒത്തുചേരലുകളുടെ സന്തോഷങ്ങളെയെല്ലാം കെടുത്തുന്ന തരത്തിലാണ് ഇന്ന് പല വിവാഹാഘോഷങ്ങളും തമാശകളും അരങ്ങേറുന്നത്. പലപ്പോഴും ഈ പ്രവണതകൾ സകല സീമകളും ലംഘിച്ച് ആഭാസങ്ങളും അപകടങ്ങളുമായി പരിണമിക്കാറുമുണ്ട്. വിവാഹാഘോഷത്തിന്റെയും വിരുന്ന് സൽക്കാരത്തിന്റെയും മറവിലുള്ള വിക്രിയകൾ സാമൂഹിക പ്രശ്നമാകുന്നു. കല്യാണ ദിവസം വരനെയും വധുവിനെയും പലതരത്തിൽ അസാധാരണമായ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുക, വാഹനം തടഞ്ഞു നിർത്തി റോഡിൽ നടത്തുക, നടക്കുമ്പോൾ അവരുടെ ചെരുപ്പ് വാങ്ങി പഴയ കീറിയ ചെരുപ്പുകൾ നൽകുക, സൈക്കിൾ ചവിട്ടിപ്പിക്കുക, പെട്ടി ഓട്ടോറിക്ഷ പോലുള്ള ഗുഡ്സ് വണ്ടിയിലും JCBയിലും കയറ്റുക, പഴയ കാര്യങ്ങൾ, വട്ടപ്പേരുകൾ തുടങ്ങിയവ വെച്ച ഫ്ലക്സുകൾ അടിക്കുക, പുതിയ കുട ചൂടി വരുന്ന വധൂവരന്മാരെ കണ്ടം വെച്ച പഴകിയ കുട ചൂടി നടത്തിക്കുക, ചെണ്ടകൊട്ടിയും ഇലത്താളമടിച്ചും കൂട്ടപ്പാട്ടും പാടി ആനയിക്കുക, വഴിനീളെ പടക്കം പൊട്ടിക്കൽ എന്നിങ്ങനെ കൂട്ടുകാരുടെ മനസ്സിൽ വിരിയുന്ന എന്തും ഏതും ചെയ്യാൻ അന്ന് വരനും വധുവും ബാധ്യസ്ഥരാകേണ്ടി വരുന്നു. വരനെ കൂട്ടുകാർ ശവപ്പെട്ടിയിൽ കൊണ്ടുപോകുന്ന കല്യാണ കാഴ്ചയും റാഗിങ്ങിൽ ദേഷ്യപ്പെട്ട് സദ്യ തട്ടിത്തെറിപ്പിക്കുന്ന വീഡിയോയും അടുത്തിടെ തന്നെ വൈറലായി മാറിയിരുന്നു. സന്തോഷത്തിന്റെ വിവാഹ ദിനങ്ങളിൽ ചിലപ്പോഴെങ്കിലും ഈ കടന്നുകയറ്റം വഴി കണ്ണീർ വീഴ്ത്താറുണ്ട്. മദ്യപാനം, പടക്കം പൊട്ടിക്കൽ, ബാൻഡുമേളം, റോഡ് ഷോ, മറ്റു പരാക്രമങ്ങൾ സുഹൃത്തുക്കൾ തമ്മിലുള്ള കയ്യാങ്കളിയിലും വീട്ടുകാരും സമീപവാസികളും മറ്റുമായുള്ള തർക്കങ്ങൾക്കും ഇടവരുത്തുന്നു. ഇതു സംബന്ധിച്ച പരാതികളാണ് പോലീസ് സ്റ്റേഷനുകളിൽ ഇപ്പോൾ കുമിഞ്ഞുകൂടുന്നത്. ഒരു തമാശയ്ക്കു വേണ്ടി ചെയ്യുന്ന ഇത്തരം കളികൾ അതിരുവിട്ട് മറ്റൊരാളുടെ ദുഃഖത്തിൽ സന്തോഷിക്കുന്ന ഒരുതരം സാഡിസമായി മാറുമ്പോഴാണ് ഈ രസകരമായ ആചാരങ്ങൾ സാമൂഹിക വിപത്തായി മാറുന്നത് എന്ന് കേരള പോലീസിന്റെ facebook പോസ്റ്റിൽ പറയുന്നു. കേരളത്തിൽ എല്ലായിടത്തും ഇപ്പോൾ അത് സർവ്വസാധാരണവുമാണ്. കൂട്ടുകാരെ ഇത്തരത്തിൽ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത് വരന്റെ ഇന്നലകളാണ്. കാരണം അയാൾ മുൻപ് കൂട്ടുകാരന്റെ വിവാഹദിനത്തിൽ കൊടുത്ത പണിയാണ്, പകരം വീട്ടലാണ് പലപ്പോഴും ഉണ്ടാവുക. റാഗിംഗ് കാരണം കല്യാണം കൂട്ടത്തല്ലിൽ അവസാനിക്കുന്നത് മുതൽ കല്യാണം മുടങ്ങിപ്പോയ സംഭവങ്ങൾ വരെയുണ്ട്. വരന്റെ സുഹൃത്തുക്കൾ ഒരുക്കിയ തമാശകളിൽ മാനസിക നില പോലും തെറ്റി വിവാഹദിനം തന്നെ വിവാഹമോചനത്തിലെത്തിയ സംഭവവും ഉണ്ടായി. കൂടാതെ രക്ഷിതാക്കൾ അനുഭവിക്കുന്ന മാനസിക വേദനയും ഇക്കൂട്ടർ മനസ്സിലാക്കുന്നില്ല. കൂട്ടുകാരുടെ നിലവിട്ട കുസൃതികളിൽ എതിർപ്പ് തോന്നിയാൽ പോലും മൗനം പാലിക്കുന്ന ബന്ധുക്കളും നാട്ടുകാരുമാണ് പൊതുവെ അമിതമായ ഇത്തരം രീതികൾക്ക് കാരണമാവുന്നത്. എന്നും ഓർത്തുവെക്കുവാൻ കൂട്ടുകാർ ഒരുക്കുന്ന ഇത്തരം കലാപരിപാടികൾ പുതുജീവിതം തുടങ്ങുന്നവരുടെ മേൽ കരിനിഴൽ വീഴ്ത്തരുത് എന്നാണ് കേരള പോലീസിന്റെ Facebook post. News desk, Marunadan TV.